അപ്പം ദീപുവിന് ഒരു പക്ഷേ ഇത് കുറേ കൂടെ വിശദമായിട്ട് അറിയാൻ കഴിയുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയപ്പോൾ കാണിച്ച ഒരു ഓല പാമ്പാണോ ദീപു, അതോ ഇത് മനുഷ്യൻ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ ആളുകൾക്ക് അറിയേണ്ട ഒരു കാര്യമാണോ? വിദേശത്ത് നിന്ന് ഇത്തരം പണം പിരിച്ചിട്ടുണ്ടോ? ഇത് പല തവണ ഇത് സംബന്ധിച്ച് 2018 പ്രളയ ദുരന്തം മുൻനിർത്തിയാണല്ലോ ഇങ്ങനെയൊരു സംഭവം നടന്നത്. അപ്പോൾ അന്ന് വലിയൊരു സോഷ്യൽ ആക്ഷൻ പ്രോജക്റ്റ് എന്ന നിലയിൽ കൊണ്ടുവന്ന ഈ പദ്ധതി എന്ത് സംഭവിച്ചു? ഇതൊക്കെ ജനങ്ങളോട് പറയാൻ ഉള്ളൊരു സന്നദ്ധത ഉണ്ടാകും എന്ന് കരുതേണ്ടതുണ്ടോ?
നമുക്ക് ആദ്യം ഈ കേസിന്റെ കാര്യം പറയാം, എന്നിട്ട് പിന്നെ ഇതിനെപ്പറ്റിയുള്ള പുറത്തുവിടേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറയാം. ആദ്യം ഒന്ന് പറയട്ടെ, ഈ കേസ് 2020 പരാതി കിട്ടി, അതിന്റെ അന്വേഷണം എല്ലാം കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഏപ്രിലാണെന്ന് മനു തന്നെ പറഞ്ഞു. 2025 ഏപ്രിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഇപ്പോഴാണ് അത് പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, അതായത് ആഭ്യന്തര വകുപ്പിൽ ഇത് കൊടുത്തിട്ട് ഏപ്രിലില്. ഇപ്പോഴും സ്റ്റാറ്റസ് അത് തന്നെയാണ്. അല്ലാതെ ഇതിനകത്ത് മുഖ്യമന്ത്രി എന്തെങ്കിലും അന്നും തീരുമാനം എടുത്തിട്ടില്ല, ഇന്നും തീരുമാനം എടുത്തിട്ടില്ല. ഇന്ന് മാധ്യമങ്ങൾ അത് അറിഞ്ഞ് പുറത്ത് പറയുന്നു എന്നുള്ളതിനപ്പുറം വേറെ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത് പുറത്തു വന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ഏപ്രിൽ തന്നെ വന്നതല്ലേ? എന്തുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തുവിടാത്തത്? അതായിരുന്നില്ലേ കൂടുതൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് അവരെ പ്രതിരോധത്തിലാക്കാമായിരുന്നല്ലോ. ഈ ശബരിമല എന്നൊക്കെ പറഞ്ഞ് അവർ നടത്തി, ഇപ്പം സോണിയാഗാന്ധി വരെ എത്തി നിൽക്കുന്ന സംഭവത്തിൽ എതിർവാദമായിട്ട് ഉന്നയിക്കാമായിരുന്നല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത് പുറത്തു പറയുന്നത്, അല്ലെങ്കിൽ പുറത്ത് വന്നത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ സർക്കാർ പുറത്തു വിട്ടു എന്ന് പറയുന്നത് അതിനകത്ത് ഒരു അർത്ഥവും ഇല്ല, ഒരു കാര്യവുമില്ല. കാരണം ഇത് ഏപ്രിൽ മുതലുള്ള ഒരു സാധനമാണ്, അതേ സ്റ്റാറ്റസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നിയമോപദേശമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ സതീശൻ തന്നെ പറയുന്നത് എന്താണ്, ഇത് അന്വേഷണം വന്നു, അതിനകത്തിന്റെ ഏതോ ഒരു ഭാഗത്തുള്ള ഏതോ ഒരു കാര്യം വെച്ചാണ് ഇപ്പൊ ഇതൊക്കെ നടന്നതെന്ന് സതീശൻ തന്നെ ഇന്നത്തെ നിങ്ങളുമായി നടത്തിയിട്ടുള്ള മാധ്യമ സമ്മേളനത്തിൽ, അതായത് അങ്ങേരെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ സതീശന് തന്നെ അറിയാം സംതിങ് is there somewhere എന്നുള്ളത്. അപ്പൊ ആ കാര്യം വെച്ചുകൊണ്ട് തന്നെ അപ്പൊ അവിടെ ഒരു കാര്യമുണ്ട് എന്ന് സതീശൻ തന്നെ സമ്മതിക്കുന്നു. അപ്പൊ അന്വേഷിക്കട്ടെ എന്നേ, അന്വേഷിച്ചിട്ട് ഇതെന്താ വരേണ്ടതെന്നൊക്കെ അന്വേഷിക്കും. സതീശനെ സംബന്ധിച്ച് ഞാൻ സതീശൻ എന്തെങ്കിലും അഴിമതി നടത്തുന്ന ഒരാളാണെന്ന് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അയാൾ അങ്ങനെ ഇതുവരെ നടത്തിയിട്ടുള്ളതായിട്ട് എന്തെങ്കിലും തെളിവൊന്നും വന്നിട്ടില്ല. സിമി റോസ്ബെൽ ജോൺ ഇദ്ദേഹം നടത്തിയിട്ടുള്ള കുറെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതല്ലാതെ നമുക്ക് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞില്ല. കാരണം അദ്ദേഹം മന്ത്രിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ആ അന്വേഷണം പുറത്തു വരട്ടെ. അദ്ദേഹം തന്നെ പറയുന്നു CBI വരട്ടെ, CBI വരട്ടെ എന്ന് പറയുന്നു.
അല്ല, പക്ഷേ Deepu, ഇപ്പം ഈ ഇടത് സർക്കാരിനോടുള്ള ചോദ്യം ഏതാണ്?
ഇത് CBI
നിങ്ങൾ ഇത്രയും കാലം ഈ CBIയെ കൂട്ടിലടച്ച തത്ത എന്ന് പറഞ്ഞു, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പിടിയാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫോർക്കാണെന്ന് പറഞ്ഞു. ഇപ്പം പെട്ടെന്ന് CBI വരണം എന്ന് പറയുമ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ നിലപാട് മാറ്റുകയാണ്. പൂർണ്ണമായി തള്ളിപ്പറയണ്ട എന്ന് പറയും CBI എന്ന് പറയുമ്പോൾ നിലപാട് മാറ്റമുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വിജിലൻസ് പറയുന്നത് ഞങ്ങളുടെ അന്വേഷണ പരിധിക്ക് അപ്പുറമാണ് ഇതിനകത്ത് ചില കാര്യങ്ങളുള്ളത്, അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ല നിങ്ങൾ വിജിലൻസ് അന്വേഷിച്ചാൽ മതി എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇനി ഇതൊന്നും വേണ്ട, ഈ കേസ് ഞങ്ങൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സതീശനെ സംരക്ഷിക്കുന്നു നിങ്ങൾ പറയില്ലേ? പറയില്ലേ? മനു പറയില്ലേ? ന്യൂസ് 18 പറയില്ലേ? ഇതാ സതീശനുമായി ഇടപാട് എന്ന് പറയാലോ. അപ്പൊ ഈ കാര്യത്തിൽ സതീശൻ എന്താ ചെയ്യേണ്ടത്?
അന്തർധാര ഇന്ത്യ മുന്നണി കേരളത്തിലും എന്നൊക്കെ പറഞ്ഞ് വരുമെന്നാണ് അല്ലേ?
അതെ, അപ്പം BJPക്കാര് പറയുമല്ലോ. അപ്പം ഞാൻ പറയുന്നത്, അപ്പൊ സതീശൻ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടത്? സതീശൻ ചെയ്ത വീടുകളുടെ മുന്നിൽ പോയി നിന്ന് സതീശൻ ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ പുറത്തുവിടട്ടെ. നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം ചെയ്ത 200 എത്രയോ വീടുകളുണ്ടെന്ന് പറയപ്പെടുന്നു അല്ലേ? ആ
250.
വീടുകളുടെ ഒരു ലിസ്റ്റ് ഒന്ന് പിന്നെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കാണിക്കട്ടെ. എല്ലാവരുടെയും വീട് കാണിച്ചിട്ട് അതിനൊരു ഈ പിന്നെ എല്ലാവരുടെയും വീട് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയതാണെന്ന് പറഞ്ഞ് അവരെ ആ വീട്ടുകാരെ നമുക്ക് ശല്യപ്പെടുത്തേണ്ടതില്ല. എന്നാലും അത് കാണിക്കാമല്ലോ.
അല്ല, പക്ഷെ അത് ആ വീട്ടുകാരുടെ കൂടി ഉത്തരവാദിത്തമാണ് കേട്ടോ.
ഇത്
കാരണം അവർക്ക് ഇങ്ങനെ ഒരു സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഘട്ടത്തിൽ അവർ പറയണത്
അതെ അതെ. ഇന്ന് തന്നെ മറ്റൊരു ചാനൽ ആ പ്രദേശത്ത് പോവുകയും അവിടെ അന്വേഷിച്ച് അരിച്ചു പറക്കിയിട്ട് ഒരു കല്ല് മാത്രമാണ് കിട്ടിയതെന്നും പറയുന്നു. ഇത് ന്യൂസ് 18-ലെ ഡാൻ കുര്യനെ പോലെയുള്ള മനോഹരമായി ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം അറിയുന്ന ആൾക്കാർ നിങ്ങളങ്ങോട്ട് വിടണം.
കല്ല് മാത്രമേ.
എന്നിട്ട് ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് പുറത്തുകൊണ്ടാണ് ഇത് കാണാൻ കാത്തിരിക്കുക. പക്ഷേ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ ഉള്ളതാണ്. അത് നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പുറത്തു വിടാമായിരുന്നല്ലോ. അപ്പൊ വെറുതെ മാത്രമല്ല മനു, ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിജിലൻസ് അന്വേഷിച്ച് കണ്ടെത്തിയ ലാവ്ലിൻ റിപ്പോർട്ടിൽ പിണറായി വിജയൻ പ്രതിയല്ല. പ്രതിയല്ലാതായിരുന്നിട്ടും അതിനെതിരെ കേസ് അങ്ങോട്ട് നീട്ടിക്കൊടുത്തത് എന്തിനാണ്? അപ്പൊ അവരൊക്കെല്ലാം ചെയ്യാം. സതീശനാകുമ്പോ പിന്നെ ബർമുഡ, സതീശന്റെ കേസാകുമ്പോ ഇതൊന്നും അന്വേഷിക്കേണ്ട, അതെല്ലാം കുരുക്കുന്നു. മനോരമ പറയുന്നത് സതീശനെ കുരുക്കാൻ ശ്രമം. നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഞാൻ കേട്ടില്ല. കുരുക്കാൻ ശ്രമം. ഇത് പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രി ഇതാ തിരിച്ചടി എന്നല്ലേ കേൾക്കുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ മാധ്യമങ്ങൾ അടക്കമുള്ള നിങ്ങളാണെന്ന് ഞാൻ പറയുന്നില്ല, മറ്റുള്ളവർ എന്തിനാണ് ഇങ്ങനെ രണ്ടു തരം നീതി കാണിക്കുന്നത്? ഇത് കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളുടെ ഒരു ചാനലിൽ വന്ന ഒരു വാർത്ത പറയാം ഞാൻ. അത് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു, അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കും. ഇത് എന്ത് തരം നീതിയാണ്? ഇത് എന്ത് തരം നീതിയാണ് മനു? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. ഇടതുപക്ഷത്തെ വരുമ്പം ഇടതുപക്ഷത്തെ എന്തും പറയാം, എന്തും ചെയ്തു കളയാം. എന്നാൽ സതീശനെതിരെ സതീശനെയോ രമേശ് ചെന്നിത്തലയെ പറ്റിയോ അല്ലെങ്കിൽ BJP നേതാക്കളെ പറ്റിയോ ഒന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. അത് ഞങ്ങൾ പൊളിച്ചു കാണിക്കുക തന്നെ ചെയ്യും. ഇത് നേരത്തെ തന്നെ ഇത് പുറത്തുവിടാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഉദ്ദേശം തെരഞ്ഞെടുപ്പാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പുറത്തുവിടാവുന്ന കാര്യമായിരുന്നു. പക്ഷെ അതല്ല ചെയ്തിട്ടുള്ളത് വ്യക്തം.
ശരി, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.